सेवेंस गोल्डन डायमंस इरमलूर वडे तला। फोटोजी वेली लाइन स्पोर्ट्स क्लब बिंदे सुबह न जोबली आगोशिसु। फोटोजी वेली लाइन स्पोर्ट्स क्लब बिंदे सुबह न जोबली आगोशम बिंदे जोबली हारिल कहजा मैक्सी अमले उल्गानम जीरो। हमने फोटो लीजी वेली पर देश तल। अंबाद वासन कल कुमोंगो। उन्हें � പള്ളിക്ക് പോകാതിരിക്കാൻ വേണ്ടിട്ട് അവരെ അന്ന് ഇവരെ ക്ലബിനെ തുടങ്ങി കുറിക്കുന്നത് ആ ക്ലബിന് പ്രവർത്തിച്ചവരുടെയും അത് നേതൃത്വപ്പെടുത്തവരുടെയൊക്കെ വലിയ ശ്രമത്തിന്റെ ഭാഗമാണ് അൻപ ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങള് സ്പോർട്സ് അക്കാദമി ചെയർമാൻ സേവർ ആന്റണി അധ്യക്ഷത വഹിച്ചു ജോസഫ് ഫെർണാണ്ടസ് സ്വാഗതം പറഞ്ഞു നഗരസഭാ നഗരസഭ സമിതി അധ്യക്ഷൻ ടി കഷഫ് കൊച്ചി മെട്രോപോളിറ്റൺ ചെയർപേഴ്സൺ ബെനഡിക് ഫെർഡസ് കൌൺസിലർ ശീബലാൽ എൻ കെ നാസർ മുതിർന്ന ഫുട്ബോൾ കോച്ച് റൂഫസ് ഡിസോസ മുൻ ഇന്ത്യൻ ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ സേവിയർ പയസ് സന്തോഷ് ട്രോഫി താരം കെ പി വില്യംസ് മുൻ ഫുട്ബോൾ താരം അജിബായി ക്ലബ് പ്രസിഡന്റ് ജോസഫ് വില്യം സെക്രട്ടറി പ്രവീൺ കെ ആർ പ്രസംഗിച്ചു മുഖ്യാതിഥികൾക്കും മുഖ്യാധികൾക്കും ഗോൾഡൻ ജൂബിലി ഉപഹാരങ്ങൾ സമ്മാനിച്ചു ന്യൂസ് ബ്യൂറോ കൊച്ചി